Ammu സുമൂസിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കേട്ടോ കരിഞ്ഞ എന്താ പറയുക, നമ്മളെ കൊന്നപ്പൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷുവിൻ്റെ വ്ളോഗാണ്. കുറേ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇച്ചുള്ളതുകൊണ്ട് ഒന്നാമത് ഇച്ചുവിനെ നോക്കണം, പിന്നെ നമ്മൾ food ഉണ്ടാക്കണം. അമ്മി എല്ലാവരും കൂടിയാണ് food ഉണ്ടാക്കിയതെങ്കിലും ഇച്ചുവിൻ്റെ കുരുത്തക്കേട് ഉള്ളിൽ കൂടെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് ichu ഇറങ്ങിയ സമയത്തൊക്കെ ഇങ്ങനെ എടുത്ത വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ചെറിയൊരു വ്ളോഗാണ്, വലുതായിട്ടൊന്നുമില്ല. അതിൻ്റെ കൂടെ പറ്റുകയാണെങ്കിൽ ഇച്ചുവിൻ്റെ കുറച്ച് ഫോട്ടോസും എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കുക.
രാത്രി തന്നെ എല്ലാം സെറ്റാക്കി വെച്ചുകൊണ്ട് അമ്മയ്ക്ക് രാവിലെ തുടച്ച് ക്ലീൻ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളെ നാലര ആകുമ്പോഴത്തേക്കും ഞങ്ങളെ വിളിക്കാൻ പറ്റി. അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചു, പിന്നെ അപ്പേട്ടനെ വിളിച്ചതിന് ശേഷം പിച്ചു ബേബിനെ വിളിച്ചു. ആ വേഗം എണീറ്റിട്ടോ. അവൻ ഏകദേശം എണീറ്റിട്ടുണ്ടായിരുന്നു എന്നെ വിളിച്ചപ്പോൾ തന്നെ. അവൻ എണീച്ച് കണ്ണ് തുറക്കാൻ നേരത്ത് അമ്മ കണ്ണ് പൊത്തി എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ അവന് വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു. അവൻ എന്താ കൈനീട്ടം കൈ പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ആർക്കും കൊടുക്കുന്നൊന്നുമില്ല, കീറുന്നൊന്നുമില്ല, അവൻ കൈ പിടിച്ചിരിക്കുന്നുണ്ട്. അവസാനം അമ്മ അത് മേടിച്ച് അവൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടെടുത്തു. പിന്നെ കളിയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിതാ padakkam പൊട്ടിച്ച്, പടം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ട് അവൻ ഓടിപ്പോയത്. പേടിയായിരുന്നു, കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ പിന്നെ പേടി പോയി തുടങ്ങി. ഇന്നലെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പടം പൊട്ടിച്ച് ഇതാ അമ്മ അവനെ എടുത്ത് കൊലായിലിരിക്കുകയായിരുന്നു. ആ സ്മെല്ല് കിട്ടണ്ട വെച്ചിട്ട് അവനെ കൊലായിൽ നിർത്തിയതാണ്. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്തേക്കൊക്കെ വന്ന് പിന്നെ അമ്മേനെ കൊണ്ട് രണ്ട് പൂത്തിരിയൊക്കെ കത്തിപ്പിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ പറയുക, എല്ലാവരും കൂടി എപ്പോഴാണെന്നറിയില്ല ഒരുമിച്ച് ഒരു വിഷു. എന്താ പറയുക, സുമമില്ല എന്തായാലും. പിന്നെ അടുത്ത കൊല്ലം ഇനിയിപ്പോൾ ഇതിൽ അപ്പേട്ടനും നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഉള്ള ടൈമിൽ എല്ലാവരും കൂടി ആഘോഷിക്കുക വെച്ചിട്ട് കുറച്ച് പടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതാ ഞങ്ങൾ റെഡിയായി ഇച്ചുവിനെ എണീപ്പിച്ചു. ichu പിന്നെ അതിൻ്റെ ശേഷം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അതാ ഇച്ചുവിനെ എണീപ്പിച്ചു. ഞാൻ അപ്പത്തേക്കും കുളിച്ച് മാറ്റി സെറ്റായി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചുവിനെ റെഡിയാക്കി ഞങ്ങൾ പുതിയ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അമ്പലത്തിൽ പോകാമെന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കാറെടുത്തില്ല, പിന്നെ ബൈക്ക് എടുത്തിട്ട് ഞാൻ ആക്റ്റീവ് എടുത്തു. അപ്പാട്ടനും അപ്പാട്ടൊരു വണ്ടിയിലും ഞങ്ങൾ മൂന്നാളും ഒരു വണ്ടിയിലും കയറി. അങ്ങനെ അമ്പലത്തിൽ അമ്പലത്തിൽ അത്യാവശ്യം വരിയുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. പക്ഷെ വേഗം തൊഴുതിറങ്ങി കേട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ തിരക്കൊന്നുമില്ല, ഈ കയറാനുള്ള ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ കിട്ടി. തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ തൊഴുതതൊക്കെ ഉള്ളിലെത്തുന്ന വരെയുള്ള ഒരു ഇതേ ഉള്ളൂ, വരി നിന്നാ എത്തുന്ന ഒരു ടൈം വരെ ഉള്ളതേ ഉള്ളൂ. പിന്നെ പ്രശ്നമില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ichu ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ അമ്പലത്തിൽ കയറുന്നത്. ഞാൻ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ആയതുകൊണ്ട് പിന്നെ ichu ഫസ്റ്റ് ടൈം ആണല്ലോ. എന്തായാലും അപ്പഴ ആഗ്രഹം പോലെ ഞങ്ങളെല്ലാവരും കൂടി പോയി കൈനീട്ടം വാങ്ങി നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ichu ബേബീൻ്റെ കയ്യിൽ തന്നെ അവൻ തരുന്നുണ്ടായിരുന്നില്ല. അവൻ ആ പൈസ അങ്ങനെ പറിക്കാൻ നോക്കുമായിരുന്നു, പക്ഷെ അവന് കിട്ടുന്നൊന്നുമില്ല. നല്ലോണം ഒട്ടിച്ച് വെച്ച് ഭയങ്കര ഗ്ലൂ ഉണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് പിന്നെ അവന് പറിച്ചെടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി. അവൻ മാമൻ്റെ ഒക്കെ തന്നെയായിരുന്നു കുറേ ടൈം.
എന്തായാലും കുഴപ്പമില്ലാതെ ഞങ്ങൾ വിഷുക്കണിയൊക്കെ കണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ലായിരുന്നു. ഓരോ ഹോട്ടലുള്ള ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിനടുത്ത്. പിന്നെ വേണ്ട വെച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അവിടെ നിന്ന് വെച്ചത് അപ്പോട്ടെ അവനെ മുണ്ടൊക്കെ ഊരിയിട്ട് ഏതാ ഈ ട്രൗസർ ഇട്ട് നടക്കുമായിരുന്നു അവൻ. എന്തായാലും പിന്നെ മുണ്ട് ചളിയാണ്ടാച്ചിട്ട് അവൻ ഊരിയതായിരുന്നു. പിന്നെ അതാ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയായിരുന്നു. പപ്പടം കാച്ചലും ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ് ഇന്നലത്തെ അത്. കാപ്പിയും കട്ടൻ ചായയും ഒക്കെ ഉണ്ടാക്കി കുടിച്ചു. പുട്ടൊക്കെ അമ്മ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചോണ്ട് പുട്ടൊക്കെ കഴിച്ച്. പിന്നെ അതാ പച്ചക്കറി കണിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പച്ചക്കറി ഒക്കെ മുറിക്കുമായിരുന്നു ഞാൻ. അവിയലും കൂട്ടുകറി, പിന്നെന്താ സാമ്പാറിനുള്ള തേങ്ങ ഒക്കെ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ichu ബേബി ഉറങ്ങി. അവൻ ഉറങ്ങിയ സമയത്ത് ഞങ്ങൾ വേഗം വേഗം പണി തീർക്കുമായിരുന്നു. കൂട്ടുകറിയാക്കി, അവിയലാക്കി, സാമ്പാറാക്കി, ഉപ്പേരിയാക്കി, പപ്പടം എല്ലാം പുളിയിഞ്ചി എല്ലാം സെറ്റാക്കിയതിന് ശേഷം ലാസ്റ്റ് പായസം ചെയ്തതിന് ശേഷം ഞാൻ ഈ ഫുഡൊക്കെ എടുത്തിട്ട് അച്ഛനെ കൊണ്ടുപോകാൻ പോവാണ്. ഏട്ടൻ്റെ അച്ഛൻ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അച്ഛന് food കൊണ്ടു കൊടുക്കുക. അച്ഛൻ ഞാൻ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കാൻ പോയ സമയത്താണ് ichu ബേബിനെ അമ്മ ഒന്നും കൂടി കുളിപ്പിച്ചു. നേരത്തെ മേല് കഴുകിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ichu ബേബിനെ കുളിപ്പിച്ച് ഞാൻ വന്നപ്പോൾ ഇതാ ഞങ്ങൾ sadhya ക്ക് കൊടുത്ത്, അവൻ sadhya ഒന്നും കഴിച്ചില്ല. ആദ്യം തന്നെ പപ്പടവും പായസം എടുത്ത് കുടിച്ച്, പിന്നെ ഇതാ കുറച്ച് അവിടെ നിന്ന് ഇവിടെ പെറുക്കി തിന്നതിന് ശേഷം ഇത് വെറുതെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ ഇങ്ങനെയൊന്നും കഴിക്കില്ല എന്തായാലും. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളി പെറുക്കുള്ളൂ, നമ്മളെ വായിലേക്ക് വെച്ച് തരും, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ഇതാ സാധാരണ ചെയ്യുന്ന പോലെ പ്ലേറ്റ് എടുത്ത് അവന് food കൊടുത്തു. അവന് food എടുത്തതിന് ശേഷം ഞങ്ങളിതാ കഴിച്ചു. എല്ലാം ഉണ്ടായിരുന്നു ഒരുവിധം, എല്ലാം ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ്, പപ്പടം, കൂട്ടുകറി, അവിൽ, സാമ്പാർ, പുളിയിഞ്ചി, അച്ചാർ, പപ്പടം, പായസം എല്ലാം ഉണ്ടായിരുന്നു. ദാ ഞാൻ food കഴിക്കുന്ന സമയത്ത് ichu ബേബി ഇവിടെ കളിക്കുമായിരുന്നു. മാമനും ichu ബേബിയും കളിച്ചുകൊണ്ടിരിക്കുന്നു. ഏട്ടന് വേഗം കൊടുത്തു. എന്നാൽ പിന്നെ ഒരാൾ ichu ബേബിനെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ വെച്ചിട്ട് ഏട്ടൻ കഴിച്ചതിന് ശേഷം ഞാനും അമ്മയും ഇരുന്ന് കഴിച്ചത്. പിന്നെ പായസമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങളിതാ കോമ്പല പൊട്ടിച്ചു. food കഴിച്ച് കഴിഞ്ഞാൽ പടം പൊട്ടിക്കണമെന്ന് എപ്പോഴും അമ്മ പറയാറുണ്ട്. അതുകൊണ്ട് പിന്നെ പടമൊക്കെ പൊട്ടിച്ച് എന്താ ichu ബേബി പേടിച്ച് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മാമനും കുട്ടിയും കൂടി വാക്കിങ്ങിന് പോയതായിരുന്നു. അവരെ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ ichu ബേബി കിടന്നുറങ്ങി. പിന്നെ ദാ അവൻ്റെ അടുത്ത് അമ്മയും വന്ന് കിടന്നു. കുറച്ച് നേരം അവിടെ കിടന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ ടൈം ആയപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നൈറ്റ് ഫുഡും കഴിച്ചു. പിന്നെ വേഗം കിടന്നുറങ്ങി. വേറെ ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരത്തെ എണീച്ചോണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ichu ബേബിനെ കുറച്ച് ഫോട്ടോസ് ഞാൻ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. കഴിഞ്ഞ വിഷുവിൻ്റെ ഫോട്ടോസ് ഒന്ന് രണ്ട് ഫോട്ടോസ് പറ്റുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഈ കൊല്ലത്തെ വിഷുവിൻ്റെ ഫോട്ടോസ് അമ്പലത്തിൽ പോയതിൻ്റെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോസ് ഞാൻ ഒന്ന് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കി ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതൊന്നും നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നെക്സ്റ്റ് വീഡിയോ, ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോ പെൻഡിങ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആലുവ പോയ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ഫംഗ്ഷൻ്റെ വ്ളോഗ് ഉണ്ടെന്ന്. അത് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടിടാം. അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണും അമർത്തി വെക്കണം, എന്നാലേ നമ്മളിടുന്ന വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.